നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടാത്ത് തറവാട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ നമ്മുടെ പല്ലശ്ശന പൂളപ്പറമ്പിൽ നിന്ന് ചിങ്ങഞ്ചിറയിലേക്ക് ഒരേ ഒരു ബസ് ഞാൻ കണ്ടിട്ടുള്ളൂ, കണ്ടാത്ത് ബസ് എന്ന് പറഞ്ഞിട്ട് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്ക് പോയി. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഓർമ്മയിൽ കേട്ടോ, എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടൊരു ബസ്സിൽ കയറുന്നുണ്ടെങ്കിൽ അത് കണ്ടാത്ത് ബസ്സിലാണ് കയറുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഞാനൊരു പാട്ട് കേട്ടിട്ടുണ്ട്. അതായത് കല്യാണ പെണ്ണിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ കണ്ടാത്ത് വണ്ടിൻ്റെ ടയറും പോയി എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ ഒരു പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്തിനാണ് അങ്ങനെ ഒരു പാട്ട് ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അന്ന് ആ കണ്ടാത്ത് ബസ് സർവീസൊക്കെ ഉള്ള ആ കണ്ടാത്ത് തറവാട് വീട്ടിലാണ്. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പൃഥ്വിരാജിൻ്റെ കല്യാണം നടത്തിയതും ഈ കണ്ടാത്ത് തറവാടിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ആ കണ്ടാത്ത് തറവാടിൻ്റെ എൻട്രൻസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അകത്ത് ഞങ്ങൾ പെർമിഷൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ അകത്ത് പെർമിഷൻ പോയി ചോദിച്ചതിന് ശേഷം അവർ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് അകത്തുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നേരെ അകത്തേക്ക് പെർമിഷൻ ചോദിക്കാൻ വേണ്ടി പോവാം. ഇത് തേങ്കുറിശ്ശിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ തേങ്കുറിശ്ശിയിലാണ് ഈ കണ്ടാത്ത് തറവാട് ഉള്ളത്. അപ്പോൾ മച്ചന്മാർ, ഇതാണ് കണ്ടാത്ത് തറവാടിൻ്റെ എൻട്രൻസ് കേട്ടോ. രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു എൻട്രൻസ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഞാനത് ആദ്യം ഒന്ന് വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന് മെയിൻ എൻട്രൻസ് തൊട്ടപ്പുറത്താണ്. അത് നമുക്ക് പെർമിഷൻ മേടിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ഇതോ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് കണ്ടാത്ത് തറവാട് വീട് കേട്ടോ. ഭയങ്കര ആറ്റം വീടാണ്. ഇതൊരു എൻട്രൻസ് ആണ്. ഇതിപ്പോൾ ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പൃഥ്വിരാജിൻ്റെ കല്യാണമൊക്കെ നടന്നത് ഈ ഒരു തറവാട്ടിലാണ്. ഇതിൻ്റെ മെയിൻ എൻട്രൻസ് തൊട്ടപ്പുറത്താണ്. അപ്പോൾ എന്തായാലും അതും കാണിച്ചു തരാം എന്തായാലും പോയിട്ട്. അപ്പോൾ ഞാനിതാ പെർമിഷൻ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. മെയിൻ എൻട്രൻസിനോട് പെർമിഷൻ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഇത് ഹോം സ്റ്റേ ആണെന്ന് പറയുന്നത് കേട്ടോ. ഈ കണ്ടാത്ത് തറവാടുണ്ടല്ലോ, ഇത് ഹോം സ്റ്റേ ആയിട്ട് വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടത്. അപ്പോൾ നമുക്കറിയത്തില്ല അവർ അലൗഡ് ചെയ്യുമോ ചെയ്യില്ലയോ എന്നുള്ള കാര്യം. കാരണം ഇപ്പോൾ ബിസി ടൈമാണ്. അതുകൂടാതെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ ഒരു അലൗഡ് ചെയ്യുമോയെന്നറിയില്ല. ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. നമുക്കെന്തായാലും ചോദിച്ച് നോക്കാം. ഈ കാണുന്നതെല്ലാം തറവാട്ടിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. തറവാട്ടിൻ്റെ ഉള്ളിലാണ് മാങ്ങമരവും വലിയൊരു തറവാടാണ്. അപ്പോൾ ഭഗവൽദാസ് കേട്ടോ, അത് നമ്മുടെ കണ്ടാത്ത് തറവാടിൻ്റെ ഉടമസ്ഥനാണ്. അപ്പോൾ ഞങ്ങൾ പെർമിഷൻ ചോദിക്കാൻ പോവാണ്. ഒരു വലിയൊരു ഡോർമേമനാണ് തോന്നുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കറുത്ത സാധനം. അപ്പോൾ അറിയത്തില്ല അത് കടിക്കുകയോ കടിക്കില്ല എന്നുള്ളതൊന്നും കേട്ടോ. കണ്ടല്ലേ, തറവാടിൻ്റെ ലക്ഷണങ്ങൾ ഫ്രണ്ടിൽ തന്നെയുണ്ട്, തേങ്ങയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചോദിച്ചു നോക്കാം. ഇത് പഴയതാട്ടോ. ഇത് പഴയ തറവാടിൻ്റെ ഒരു സ്റ്റൈൽ തന്നെ ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു എൻട്രൻസാണ്. ഫ്രണ്ടിലേക്ക് കയറുന്നൊരു പടിപ്പുര പോലെയുള്ളൊരു, എന്തായാലും ഇതിലൂടെ തന്നെ കയറുകയാണ്.
ഈ പടിപ്പുരൻ്റെ തൊട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മുകളിലേക്ക് ചെറിയൊരു സ്റ്റെപ്പുള്ള മുകളിലൊരു ചെറിയൊരു റൂമുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ തന്നെ തേങ്ങയിട്ട് വെക്കുന്നൊരു സ്ഥലം കൂടിയുണ്ട്. ഇതൊക്കെയാണ് തറവാടിൻ്റെ ആ പണ്ടത്തെ തറവാടിൻ്റെ ലക്ഷണങ്ങൾ. തൊട്ടപ്പുറത്ത് കാർ പാർക്കിംഗ്. ഇപ്പോൾ ഈ ഭഗവൽദാസ് എന്ന് പറഞ്ഞ ഈ തറവാടിൻ്റെ ഓണർ പുറത്തു പോയി എന്ന് പറഞ്ഞു. രണ്ട് പട്ടികളുണ്ട്, കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോകാനൊരു പേടിയുണ്ട്, കാരണം ഇത് ഓടി വന്ന് രണ്ട് കപ്പ് കപ്പിയാലുണ്ടല്ലോ, പിന്നെ പൊക്കിളിന് ചുറ്റും 32 ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അതുകൊണ്ടൊരു ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ആരെങ്കിലും ഈ പട്ടിയുടെ സൗണ്ട് കേട്ടിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പെർമിഷൻ ചോദിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് മതിലാണ് കേട്ടോ. മതിലിൽ നല്ല പച്ച കളറിൽ കുഞ്ഞു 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 ഇലകളുള്ളൊരു ചെടി വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു മാങ്ങ മരമുണ്ട്. മുച്ചമ്മരെ, ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കണ്ടാത്ത് തറവാടിൻ്റെ ഫ്രണ്ട്. ഇവിടെ ഒരു ചുമർ ചിത്രമുണ്ട്, കാണിച്ചു തരാം. നല്ലൊരു ചുമർ ചിത്രമുണ്ട്. അപ്പോൾ വിസിറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇരുത്തുമെന്ന് തോന്നുന്നു കേട്ടോ. തൂണുകൾ കാണിച്ചു തരാം. നല്ല കിട്ടില്ല രണ്ട് തൂണുകളാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. ഇവിടെ പണ്ടത്തെ ഒരു കസേരയുണ്ട്. ഇത് ഇവരുടെ തറവാടിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഫോട്ടോ ആണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം കുറച്ച് പേടിപ്പിച്ച ഡാഷ് നായ്ക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആൾ കിട്ടുന്ന നായാണ്, പേടിപ്പിക്കാനത് മതി. അതിനകത്ത് അതിൻ്റെ വലിയ നായ്കളുണ്ട്. അമ്മോ.
ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അപ്പോൾ ഇതാണ് ഈ ഫ്രണ്ട് വശത്തുള്ള കാഴ്ചകൾ.
ഇതൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഭഗവൽദാസ് തറവാട്ടിൻ്റെ ആ ചേട്ടനാണ്. ആ ചേട്ടൻ്റെ വൈഫും മക്കളും അല്ലേ, മക്കളുമാണ് കേട്ടോ അത്. പിന്നെ അവരുടെ അച്ഛനും അമ്മയും മുത്തശ്ശനും ഒക്കെ ഉള്ളൊരു വലിയൊരു ഫോട്ടോ നിര തന്നെ ഇവിടെയുണ്ട്. ഞാൻ സ്പെസിഫൈ ചെയ്തിട്ട് പറയുന്നില്ല, ഓരോരാളിനെ പെർട്ടിക്കുലർ പറയുന്നില്ല. അവരുടെ ഫാമിലി ഫോട്ടോസാട്ടോ ഇവിടെ ഉള്ളത്. K K Sudevan Kandath തറവാടിൻ്റെ മെയിൻ
Sudevan. അല്ല, മെയിനല്ല, കണ്ടാത്തിന്റെ പുറമെ അറിയപ്പെടുത്തിയ ആളാണ്.
ആളല്ലേ. Okay okay,
ഇത് അച്ഛൻ്റെ അച്ഛൻ, ആ മുത്തശ്ശൻ്റെ അനിയനാണിത്.
അച്ഛൻ്റെ അച്ഛനല്ലേ. Okay okay.
എൻ്റെ അമ്മ,
ഇപ്പം നിലവിൽ ഉള്ളത് സാർ മാത്രമാണല്ലേ.
ഞാൻ മാത്രം.
ഇതിൻ്റെ ഫ്രണ്ടിലാണ് നടുമുറ്റമുള്ളത് കേട്ടോ. നടുമുറ്റം കാണിച്ചു തരാം. നമ്മുടെ പഴയ രീതിയിലുള്ള കുടവും മൺചട്ടിയും ഒക്കെ ഉള്ള ഒരു നടുമുറ്റമാണ്.
ഇവിടെ ഇവരുടെ ഫോട്ടോസ് നോക്കിയാൽ 1975 മുതൽ ഉള്ള കുറേ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുട്ടികളുടെയാണ് ഇത്. ഇത് മോളുടെ ഫോട്ടോ ആണ്. ജനിച്ച ഫസ്റ്റ് ഡേ, ജനിച്ച ഫസ്റ്റ് ഡേ.
മകളുടെ ഫോട്ടോ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അത് മോൻ്റെ ഫസ്റ്റ് ഡേ.
ഇത് മോളുടെ ഫസ്റ്റ് ഡേ ഉള്ളതും ഇത് മോൻ്റെ ജനിച്ച ഫസ്റ്റ് ഡേ ഉള്ള ഫോട്ടോസ് അല്ലേ? ഓക്കെ. 1975 മുതൽ ഇപ്പോൾ ലാസ്റ്റ് വന്ന് 1900 ഒത്തിരി ഫോട്ടോകളുണ്ട് കേട്ടോ ഇവിടെ. 2010 വരെ ഉള്ള ഫോട്ടോസ് ഇവിടെയുണ്ട്. നമുക്കൊന്ന് ആ കാലഘട്ടത്ത് ക്യാമറ പോയിട്ട് ഒരു സംഭവമില്ല. നമ്മുടെ ഫോട്ടോ എടുക്കാനായിട്ട് ഒരു സംഭവം അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്രത്തിലില്ല. 10-20 വർഷത്തോളമായിട്ട് ഹോം സ്റ്റേ ആണ് നടക്കുന്നത്. റൂം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഡബിൾ കോട്ട് റൂമാണ് ഇപ്പോൾ ഇവിടെ. ഇവിടെ 5000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്. അല്ല, 5000 പ്ലസ് ടാക്സ് അല്ലേ വരുന്നത്?
5500.
5500 പ്ലസ് ടാക്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നോർമലി ഇവിടെ ഫോറിനേഴ്സാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ ഒരു സിംഗിൾ ബെഡ് കൂടിയുണ്ട്. നല്ല തണുപ്പാട്ടോ, നല്ല കൂളിംഗ് ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് പിന്നെ ബാത്റൂമുണ്ട്. ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. നല്ല വലിയ ബാത്റൂമാണ്. ഇവിടെ ഷവറിങ് ഏരിയ ഉണ്ട് കേട്ടോ. ഷവറിങ് ഏരിയ ഉണ്ട്, ബാത്റൂമുണ്ട്, ഇവിടെ ഹാൻഡ് വാഷിങ് ഏരിയ ഉണ്ട്. ഇത് വേറെ ഒരു റൂം കൂടിയുണ്ട്. റൂമിനകത്ത് നമ്മുടെ ഇപ്പം നിലവിലെ നമ്മുടെ ഭഗവൽദാസ് ചേട്ടൻ്റെ നമ്മുടെ തറവാട്ട് വീടിൻ്റെ ഇപ്പം നിലവിലുള്ള അംഗം അല്ലേ, ഭഗവൽദാസാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കല്യാണ ഫോട്ടോയാണ് കേട്ടോ ഇത് കാണുന്നത്. കല്യാണ ഫോട്ടോസ്, കല്യാണത്തിന് കൂടിയ ആൾക്കാർ.
74-ല് 74-ല്.
അതെ, 1974 അല്ലേ? 1974 നടന്ന നോക്കി, കാറ് നോക്കി, നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ അന്നത്തെ കാലഘട്ടത്തിൽ? ഇതൊരു പൊളി സംഭവം കേട്ടോ. ഇത് കല്യാണത്തിന് സദ്യയൊക്കെ ഒരുക്കുന്ന തലേ ദിവസമാണ് തോന്നുന്നു ഒരുക്കുന്ന ഒരു രംഗമാണ് ഇതായത്. നമ്മളിപ്പോൾ മോഹൻലാലിൻ്റെ മമ്മൂട്ടിൻ്റെയൊക്കെ സിനിമാ രംഗങ്ങൾ ഇടയ്ക്ക് യൂട്യൂബിൽ കാണാറുണ്ട്. അതേപോലത്തെ പണ്ടത്തെ കല്യാണത്തിന് 1974 നടക്കുന്ന കല്യാണത്തിന് ഒരുക്കങ്ങൾ നടത്തുന്ന ഒരു ഫോട്ടോയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാർ അലങ്കരിച്ചിരിക്കുന്ന നോക്കി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം 1974 കേട്ടോ. അങ്ങനെ
188 കാറാണ് ഇവിടെ നിന്ന് കൊല്ലം വരെ പോയത്. 88 കാറാണ്.
188 കാറാണ് കെട്ടാൻ വേണ്ടി പോയത് അല്ലേ? കൊല്ലത്താണ് ഭാര്യ വീട്.
കൊല്ലത്താണ് ഭാര്യ വീട്.
188 കാറുമായിട്ടാണ് 1974 കൊല്ലം വരെ ഭഗവൽദാസ് സാറ് വൈഫിന് കെട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. നിങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കട്ടെ, ഒത്തിരി വലിയൊരു കാര്യമാണ് ഇതാ. നമ്മുടെ
5000 പേരായിരുന്നു കല്യാണത്തിന്.
അത് 5000 പേരാണ് കല്യാണത്തിന് വന്നിരിക്കുന്നത്. ഇത് നോക്കി നമ്മുടെ ആനക്കൊടയില്ല, ആനക്കൊടയൊക്കെയാണ് അന്ന് വെച്ചിരിക്കുന്നത്, പിടിച്ചു നിൽക്കുന്ന ആൾക്കാർ. ഇത് താലി കെട്ടുന്ന രംഗം കേട്ടോ.
ഇത് കച്ചേരിയില്ല, അന്ന് കച്ചേരി നടത്തുന്നത് എന്തോ അല്ലേ?
ആ, യേശുദാസും ചെമ്പായി വൈദ്യരുമാണ്.
യേശുദാസാണോ അത്?
ആ,
ഓ, what A surprise. നമ്മുടെ യേശുദാസ് ആട്ടോ, യേശുദാസും ചെമ്പേ ഭാഗവതർ.
ചെമ്പായി ഭാഗവതർ.
അമ്മോ, അതൊരു സംഭവമാണ് മച്ചാൻ വരെ. നമ്മൾ അത്രയും പ്രതീക്ഷിച്ചില്ല ഇത് ഈ ഒരു സംഭവം, ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഇത് കിട്ടിക്കിട്ട് എന്തായാലും സംഭവം. അപ്പോൾ ആ ഫോട്ടോൻ്റെ തൊട്ട് സൈഡ് തന്നെയാണ് ഇവിടെ ഒരു, ഇതിനെന്താ പറയാണ് ഇവിടുത്തെ
ഇത് പുറത്താണ്.
പുറത്തളം. പുറത്തളം എന്ന് പറഞ്ഞൊരു റൂമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരു വാർപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പൂക്കളൊക്കെ അലങ്കരിക്കും തോന്നുന്നു ഇതിനകത്ത് അല്ലേ? ഓക്കെ, അതിനകത്ത് ചുറ്റും പിന്നെ അവിടെയും ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മച്ചാനും പിന്നെ ഞാൻ പിന്നെ ഇനി കാണിക്കാൻ പോകുന്ന സംഭവം നമ്മുടെ പൃഥ്വിരാജ് ഉണ്ടല്ലോ. പൃഥ്വിരാജിൻ്റെ കല്യാണം കഴിഞ്ഞ, അതായത് കല്യാണം കഴിഞ്ഞ ഏരിയ, റിസപ്ഷനൊക്കെ നടന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ ഏരിയ എന്ന് പറയുന്നത് ഈ സ്ഥലത്താണ് കേട്ടോ. ഈ സ്ഥലത്താണ് പൃഥ്വിരാജിൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അധികം ആൾക്കാരെയൊന്നും പൃഥ്വിരാജ് അന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. സിനിമാ ഫീൽഡിലുള്ള അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടാണ് അവരുടെ കല്യാണം ചെറിയ രീതിയിലാണ് കല്യാണം നടത്തിയിരിക്കുന്നത്. ആ ഒരു ഏരിയയാണ് ഇത് കേട്ടോ. 2013 തോന്നുന്നു പൃഥ്വിരാജിൻ്റെ കല്യാണം കഴിഞ്ഞത്.
എന്റെ ഷൂസോ?
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഈ പടിപ്പുര പോലത്തെ ഇത് ഫ്രണ്ട് കടന്നു കഴിഞ്ഞാൽ ഈ ഏരിയയിൽ ഇവിടെയാണ് സ്റ്റേജ് ഇട്ടിരിക്കുന്നത്. കാണിച്ചു തരാം. പൃഥ്വിരാജിൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത്, കല്യാണം നടക്കുന്ന സമയത്തല്ല, കല്യാണം നടത്തിയതൊക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇതവിടെയാണ് സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് കല്യാണം നടത്തിയെന്നാണ് പറയുന്നത്. ഇതൊരു വലിയ തറവാടാട്ടോ, ഏക്കർ കണക്കിനുള്ളൊരു തറവാടാണ്. അപ്പോൾ ഞാൻ അത് എല്ലാം എടുത്ത് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് ഇവിടെ കണ്ടില്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ ഇതിനകത്തൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ പാർട്ടി ഫങ്ഷനുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയാണ് പൃഥ്വിരാജിൻ്റെ, എനിക്ക് 2013 or 2014, എനിക്കതത്രയ്ക്ക് എനിക്ക് ഒരു ഉറപ്പില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ് കല്യാണം കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. ഞാൻ കുളം കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ബാൽക്കണി പോലെ ഇവിടെ ഇരിക്കാനുള്ളൊരു ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കുളം. ഇപ്പോഴൊക്കെയല്ലേ സ്വിമ്മിംഗ് പൂളിൽ ഫ്രണ്ടിൽ ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ട് സൺബെഡ് പോലെയൊക്കെ ഇടുന്നത്. അതുക്കും മേലെ, അതുക്ക് മുന്നാടിയായിട്ട് ഇവർ തുടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി. നോക്കി, അതിൻ്റെ തൊട്ടിപ്പുറത്തെ ചെയറും കാര്യങ്ങളൊക്കെ അതവിടെ ഒരു ടീ സ്റ്റാൾ പോലെ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുക, ചായ കുടിക്കുക, ഒന്ന് ആസ്വദിക്കുക, പിന്നെ എടുത്തങ്ങ് ചാടുക. പിന്നെ അരയന്നം ഉണ്ട് കേട്ടോ. അരയന്നം ഈ തൊട്ട് അപ്പുറത്ത് കാണുന്ന അരയന്നമാണ്. ആ അരയന്നത്തിന് ഇട്ട് വെച്ചിരിക്കുന്ന കൂടാണ്. ഫ്രണ്ടിൽ പോയി നോക്കട്ടെ, കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഇതാ കേട്ടോ, ഇത് അരയന്നമാണ്. വാവ്, വലിയതാട്ടോ, വലിയതാണ്. അപ്പോൾ കുളം കണ്ടു കഴിഞ്ഞ ശേഷം ഞങ്ങൾ വീണ്ടും അകത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അകത്തേക്ക് നമ്മൾ 2-3 വാക്കെങ്കിലും ഭഗവൽ ദാസ് ചേട്ടനോട് സംസാരിക്കാൻ നോക്കാം. കാരണം നേരത്തെ ഞങ്ങൾ വന്ന സമയത്ത് അദ്ദേഹം കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ അദ്ദേഹം റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറയിൽ കാണിക്കാതിരുന്നത്. എന്തായാലും ആളെ കൊണ്ടൊന്ന് റെഡിയായിട്ട് ഒന്നോ രണ്ടോ വാക്കുകൾ അദ്ദേഹത്തിനും കൂടി ചോദിച്ച് കാര്യങ്ങൾ നേരിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ ഒരു പുളിമരമുണ്ട്. പുളിമരത്തിന് തടം കൊടുത്തിരിക്കുന്നു നോക്കി. ആൽമരത്തിനൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളൂ. പുളിമരത്തിന് വരെ നല്ല തടം കൊടുത്തിട്ട് കിട്ടു സംഭവമാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഏരിയ വലിയ തറവാടെന്ന് പറഞ്ഞാൽ ആറ്റം തറവാടാണ്. 300 വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയുന്നത് ഈ തറവാടിന്. ഇവിടെയൊക്കെ നോക്കിയ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു സ്റ്റോള് പോലെ ഇവിടെ ചെയേഴ്സിലിരിക്കുക, ഇവിടെ സെർവ് ചെയ്യും. കണ്ടില്ലേ, ഇവിടെ കോഴിൻ്റെയോ ഗ്ലാസിൻ്റെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സെർവ് ചെയ്യും. ഇവിടെ ഒരു വാഷ് ബേസിനാണുള്ളത്. ഇവിടെയാണ് പിന്നെ ഇരിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. രാത്രി ഇരിക്കാൻ ഇവിടെ നല്ലൊരു മൂഡ് വൈബായിരിക്കും, പൊളി വൈബായിരിക്കും. അതിൻ്റെ സൈഡിലായിട്ട് ഒത്തിരി റോക്ക് പീജിയൻ, റോസ് റൈൻ പറാക്കീറ്റ് എന്ന് പറഞ്ഞ ഒത്തിരി ബേഡ്സിൻ്റെ ഫോട്ടോസ് കേട്ടോ. നമുക്ക് പക്ഷിനെക്കുറിച്ച് അധികം അറിയാത്തതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഒത്തിരി ഒത്തിരി നല്ല നല്ല പക്ഷികളുടെ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈൽഡ് റാബിറ്റ് ഉണ്ട്, മുള്ളൻപന്നിയുണ്ട്, ഫോക്സ് ഉണ്ട്, വൈൽഡ് ക്യാറ്റ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങൾ അകത്തെത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വാക്ക് ഞങ്ങൾ ഭഗവൽദാസ് ചേട്ടനോട് ചോദിക്കും എന്തായാലും. അപ്പോൾ ഇതാണ് കേട്ടോ ചുമർ ചിത്രം. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് വെച്ചത്?
ഇത് 2009-ലാണ്.
2009 ഇത് ചുമർ ചിത്രം എഴുതിയത് അല്ല? നമ്മുടെ ഈ തറവാട് ഏകദേശം എത്ര വർഷത്തെ?
തറവാട് 300 വർഷം മേലെ.
300 വർഷം മുകളിലുണ്ട് പഴക്കമുണ്ട് അല്ലേ?
300 വർഷം മുകളിലുണ്ട്.
ഓക്കെ. ഇവിടെ നമ്മൾ സിനിമാ നടന്മാരായിട്ട് കല്യാണം പൃഥ്വിരാജിൻ്റെ മാത്രമേ നടന്നിട്ടുള്ളൂ, വേറെ ഒന്നും നടന്നിട്ടില്ല.
പൃഥ്വിരാജിന് മാത്രം, വേറെ ഇല്ല.
എത്ര പേരുണ്ടാവും അന്ന് ഫംഗ്ഷന് വന്നിരിക്കുന്നത്?
ഫങ്ഷന് കല്യാണത്തിന് അവരുടെ ഫാമിലി 50 പേര്.
50 പേരല്ലേ? താലികെട്ടൊക്കെ നടന്നത് ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
റിസപ്ഷനും എല്ലാം ആയിരുന്നു ഇവിടെ തന്നെ. വേറെ ആളുകൾ
അത് വീഡിയോ ഉണ്ടല്ലോ, യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
യൂട്യൂബിലുണ്ടല്ലേ? ആ, അല്ല, അന്ന് നമ്മുടെ സിനിമാ നടന്മാരായിട്ട് മറ്റുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നോ?
അതിൻ്റെ അനിയൻ ഉണ്ടായിരുന്നു.
ആ
എന്താണ് മുഖറിൻ്റെ പേര്?
ആ ഇന്ദ്രജിത്ത് ഉണ്ടായിരുന്നില്ലേ?
ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്ത് ഭാര്യ, പിന്നെ അമ്മയുണ്ടായിരുന്നു.
പൂർണിമ മോഹൻ. ആ ആ ആ സിനിമാ നടിമാരും നടന്മാരും കൂടുതൽ ആദ്യം ഉണ്ടായിരുന്നില്ല.
അതന്നെ ഉള്ള പുറമേ നടന്മാർ അതൊക്കെ എറണാകുളത്തൊരു റിസപ്ഷൻ വെച്ചിട്ട് അവർക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ റിസപ്ഷൻ ഇവിടെയുള്ളവർക്ക് വേറെ വെച്ചു.
എക്സ്ട്രാ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കല്യാണം ഇവിടെ വെച്ചതിന് ശേഷം വേറെ വെച്ചു അല്ലേ? Okay okay okay.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇത് ചെയ്യുന്നത് ഹോം സ്റ്റേ ആണല്ലോ, ഫോറിനേഴ്സിന് മാത്രമാണല്ലോ ചെയ്യുന്നത്.
ആ,
5000 plus 500, 5500 plus tax വരുന്നുണ്ടല്ലേ.
5500 plus tax. ആ ആ, വൈഫൈ ഫ്രീ ആണ്.
നമ്മൾ ഫ്രീ വൈഫൈയും കൊടുക്കുന്നുണ്ട്. വൈഫൈ ഫുൾ ഫ്രീ ആണ്.
ആ ആ,
പോകുന്നവരെ ചെക്ക് ഇൻ ചെയ്താൽ ചെക്ക് ഔട്ട് ചെയ്യുന്നവരെ ഫ്രീ ആണ്.
വൈഫൈ ആ, ബ്രേക്ക്ഫാസ്റ്റ് അവർ ഇൻക്ലൂഡഡ് ആണ്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതിനകത്ത് ഇൻക്ലൂഡഡ് അല്ലേ? ആ, അത് മാത്രമാണല്ലേ. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താണ് നമുക്ക് വരുന്ന ആൾക്കാർക്ക്?
ഇവിടെ ഒരു റൂം എടുക്കാൻ വേണ്ടിയിട്ടല്ല ആൾക്കാർ വരുന്നത്, ഇത് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് വരുന്നത്.
ആ ആ
ഇവിടെ വന്ന് പഴയ തറവാട് കണ്ടിട്ട് ഇവിടെ ചുറ്റുപാടൊക്കെ കണ്ട് രസിച്ചിട്ട് പോകാനാണ് വരുന്നത്.
അതെ അതെ, 300 വർഷം മുകളിൽ പഴക്കമുള്ള തറവാടെന്ന് പറയുമ്പോൾ അത് കണ്ട് 8 കെട്ടാണല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ.
8 കെട്ടാണ്. അവിടെ ഒരു 4 കെട്ട്, ഇവിടെ ഒരു 4 കെട്ട്.
ആ, 4 കെട്ട് 4 8 കെട്ടാണ് കേട്ടോ ഇത് എൻ്റെ വീട്.
ആ
ഓക്കെ, അപ്പോൾ വരുന്ന വിസിറ്റേഴ്സിനൊക്കെ ഇരിക്കുന്നുള്ള ഒരു ഏരിയ ആണോ ഇത്?
ആ ആ,
ആണല്ലേ. ഇവിടെ ഒരു പഴയൊരു ഫോട്ടോസ് കൂടിയുണ്ട് കേട്ടോ. ചുമർ ചിത്രം എന്തായാലും സംഭവം പൊളിച്ചു കേട്ടോ.
ഒരു കാർഡ് എടുത്തിട്ട്
അപ്പോൾ എന്തായാലും ഇതിൽ ചേട്ടൻ്റെ ഫോൺ നമ്പറും തരികയാണെങ്കിൽ അപ്പോൾ ഞങ്ങളത് ഇതിൻ്റെ ഇതിൽ യൂട്യൂബിൻ്റെ അടിയിൽ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ചാവുന്നുള്ളൂ, ഒരു മാസം ആവുന്നുള്ളൂ.
കാർഡ് തരാം. ആ ഓ
തുടക്കക്കാരാണ്, പല്ലശ്ശനയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ആ
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടാത്ത് ബസ്സിൽ, അതായത് നമ്മുടെ പല്ലശ്ശന പൂളപ്പറമ്പിൽ നിന്ന് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്ക് കണ്ടാത്ത് ബസ് ഉണ്ടായിരുന്നു പണ്ട്.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ കയറിയിരിക്കുന്ന ആദ്യത്തെ ബസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ടാത്ത് ബസ്സാണ്, സർവീസിലാണ്. അപ്പോൾ ഇങ്ങനൊരു തറവാട് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെയാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ
അതായിരിക്കും നമ്മൾ ഫോറിനേഴ്സ് ആയതുകൊണ്ട് ഇവിടെയുള്ളവർക്ക് അധികം അറിയാം.
പെട്ടെന്ന് അങ്ങനെ അറിഞ്ഞില്ല.
കോവിഡിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇതെല്ലാം അറിയാൻ തുടങ്ങിയത്.
പക്ഷേ ഇപ്പോൾ അതെ, ഇപ്പോൾ കൂടുതലും പേര് അറിയാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും പിന്നെ അത് എന്തായാലും നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഇടാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ചേട്ടൻ്റെ ഫോൺ നമ്പർ നമ്മളിതിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ കാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ നമ്പർ ഇതിനകത്ത് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇതിൽ എൻ്റെ യൂട്യൂബിൻ്റെ അടിയിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മച്ചാൻ പറയാം, ഞങ്ങൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അദ്ദേഹം വീട് ഓപ്പൺ ചെയ്ത് വീട്ടിനുള്ളിലെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം എന്തായാലും വീട്ടിനകത്തുള്ള വിശേഷങ്ങളെല്ലാം കണ്ടു, നിങ്ങൾക്കും കാണിക്കാൻ പറ്റില്ല, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഭഗവൽദാസ് ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആ തറവാട്ടിൽ അംഗമായിട്ട്. അപ്പോൾ ആ ചേട്ടനോടാണ് ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു കിട്ടിലും വീഡിയോ മറ്റു വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.